എങ്ങനെയാണ് സുഖം കണ്ടെത്തുന്നത്?
അയ്യോ അയ്യോ അയ്യോ.
ഛേ, ഞാൻ അത്രക്കാരനല്ല സാർ. എന്നെ അങ്ങനെ കാണരുത്, ഒരു സഹോദരനായിട്ട് കാണണം. സാറിന് വല്ല അമ്മയും പെങ്ങളും സിസ്റ്റേഴ്സും.
അല്ല മാത്തൂട്ടി.
ഛെ, മാറിയേക്കണോ? കാശ് തന്നെ വളക്കാൻ നോക്കണേ, എന്നെ കിട്ടൂല. എന്നാ വണ്ടി വിട്ടോടാ, കുഴപ്പമാണ്.
അല്ല.
ഞാനിപ്പോ എന്റെ ലൈഫിൽ നല്ല വിശന്നിരിക്കുന്ന സമയത്ത് പോയി നല്ല ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് നല്ല സുഖം കിട്ടും.
ഞാൻ നിങ്ങളെ വല്ലാതെ തെറ്റിദ്ധരിച്ചു, അതിലെനിക്ക് ദുഃഖമുണ്ട്.
അറിയാം സാർ, മാടിന്റെ രൂപവും പ്രാവിന്റെ മനസ്സ്.
ചോദിച്ചപ്പോ മനസ്സങ്ങോട്ട് പോയില്ല, മനസ്സങ്ങോട്ട് പോയില്ല.
പിന്നെ എന്താണോ ഉദ്ദേശിച്ചത്?
അത് പറയുന്നില്ല. ആക്ച്വലി സുഖം പല രീതിയിൽ കണ്ടു കേട്ടും. ചിലപ്പോ ഈ ഇപ്പൊ ചൂടല്ലേ, ഈ ചൂട് സമയത്ത് നല്ലൊരു തണുത്ത വാട്ടർമെലൺ ജ്യൂസ് കുടിക്കാൻ.
അതാണോ ഉദ്ദേശിച്ചത്?
പിന്നെ നേരത്തെ എന്ത് പറ്റി വല്ലാത്തൊരു ചിരിയൊക്കെ വന്നു? ഈ ഉറങ്ങാനും ബിരിയാണി കഴിക്കാനും ഒക്കെയാണോ ഇത്രയും വലിയ ചിരി വന്നത്?
ഞാൻ ഉദ്ദേശിച്ചത് എന്താ നിങ്ങൾക്ക് മനസ്സിലായി?
അച്ഛനെന്തുദ്ദേശ? അച്ഛനെന്തുദ്ദേശ? അച്ഛനെന്തുദ്ദേശ?
എന്താ നിങ്ങൾക്ക് മനസ്സിലായി? നിനക്കും മനസ്സിലായി, എനിക്കും മനസ്സിലായി.
എനിക്ക് മനസ്സിലായില്ല. വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ സുഖം കണ്ടെത്താറുണ്ടോ?
ഇതില് നമുക്ക്
കൊടുത്തേ.
അയ്യേ, പ്രസാദേട്ടൻ എന്തേ ചെയ്യണേ?
സുഖം കണ്ടെത്താൻ പറ്റൂല. മനുഷ്യനല്ലേടാ, മനുഷ്യനല്ലേടാ, മനുഷ്യനല്ലേടാ.